നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് വരികയാണ്. ആദ്യം തന്നെ Jyothisha Kairali ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാം സുസ്വാഗതം. പ്രത്യേകിച്ച് സ്വാഗതം പറയണ്ട, കാരണം നിങ്ങളെല്ലാവരും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ചാനലിലേക്ക് കയറി വരികയും നമുക്ക് സപ്പോർട്ട് ലൈക്കും തരികയും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളൊരു കുടുംബത്തെ പോലെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതെന്നും ഉണ്ടാവണം. നമ്മൾ ഇന്ന് പറയുന്ന വിഷയമെന്ന് പറയുന്നത് നമ്മുടെ ശനിമാറ്റം വന്നപ്പോഴും വ്യാഴമാറ്റം വന്നപ്പോഴും പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. കൺസൾട്ട് ചെയ്ത പലർക്കുമുള്ള സംശയം, സാറേ കണ്ടകശനി മാറിയല്ലോ, ഇനി ഞാൻ രക്ഷപ്പെടുമോ? ആ ഏഴര ശനി തീർന്നു, ഇനി ഞാൻ രക്ഷപ്പെടുമായിരിക്കും അല്ലേ? ഒരിക്കലുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാരവശാലുള്ള ഈ കണ്ടകശനി, ഏഴര ശനി, പിന്നെ വ്യാഴം മാറ്റം, അതുപോലെ തന്നെ നമ്മുടെ മാസഫലങ്ങൾ, വർഷഫലങ്ങൾ, ഇതിലെല്ലാം പറയും താൽക്കാലികമായിട്ടുള്ള ചെറിയ ചെറിയ ചേഞ്ചുകളാണ്. അതായത് കാലാവസ്ഥ പ്രവചനം പോലെയുള്ളൂ. ഇതൊന്നും നമ്മളെ അധികമായിട്ട് ബാധിക്കില്ല. നമ്മളെ എപ്പോഴും ബാധിക്കുന്നത്, ലൈഫ് ലോങ് ബാധിക്കുന്നത് നമ്മളെ രാശിപ്രകാരം ഉള്ള ഗുണദോഷങ്ങളാണ്. അത് ലൈഫ് ലോങ് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടവരെ പ്രീതിപ്പെടുത്തി തന്നെ പോകണം, താൽക്കാലികമല്ല. അപ്പോൾ അതിൽ എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ മകരക്കൂറുകാർ ഉത്രാടത്തിൻ്റെ മുക്കാൽ, അതായത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദം ആദ്യത്തെ പകുതി, ഇത്രയും വരുന്ന ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ലൈഫ് ലോങ് നിങ്ങളുടെ രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തി തന്നെ പോകണം. നിങ്ങളുടെ ജാതകത്തിൽ ശനി ശത്രുക്ഷേത്രത്തിലോ നീചനായിട്ടോ അല്ലെങ്കിൽ ശനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമല്ല. ശനിയെ പ്രീതിപ്പെടുത്തി തന്നെ പോകണം. ശനി നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യേണ്ട ആളാണ്. അപ്പോൾ നമ്മൾ ഈ ശനിയെ ഗുണം വരാൻ വേണ്ടി എന്താ ചെയ്യുക? ഏറ്റവും നല്ല പരിഹാരം ഞാൻ എപ്പോഴും എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, ലക്ഷക്കണക്കിന് കാശ് മുടക്കി പിന്നെ മന്ത്രവാദവും പൂജയും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ജീവജാലങ്ങൾക്ക്, കാക്കയ്ക്കും അതുപോലെ ജീവജാലങ്ങൾക്കും അന്നം കൊടുക്കുക, വൃദ്ധരായ മനുഷ്യർക്കും അതുപോലെ തന്നെ വികലാംഗർക്കും ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക. ആർക്കും പണം കൊടുത്ത് സഹായിക്കരുത്. അത് നിങ്ങൾക്ക് ഒരു പുണ്യം ഉണ്ടാക്കി തരില്ല. അത് ഈ കലികാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ യോഗകാരകൻ അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കേണ്ട ആൾ എന്ന് പറയുന്നതിൽ ഒരു വലിയ പാർട്ടുള്ളത് ശുക്രനാണ്. ശുക്രനാണ് നിങ്ങൾക്ക് സുഖം, സന്തോഷം, നല്ല ഭക്ഷണം, നല്ല ദാമ്പത്യം, നല്ല വസ്ത്രം, ആഭരണം, ഇതെല്ലാം കൊണ്ടുതരേണ്ട ശുക്രനാണ്. അപ്പോൾ ശുക്രനെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതം വിജയിക്കും. ശുക്രനെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ എവിടെ നിൽക്കണമെന്ന് ആദ്യം നോക്കണം. എന്നിട്ട് ഗണപതി പ്രീതിയാണോ മഹാലക്ഷ്മി പ്രീതിയാണോ വേണ്ടതെന്ന് നോക്കണം. മഹാലക്ഷ്മി പ്രീതിയാണെങ്കിൽ ലക്ഷ്മി സമേതനായ നരസിംഹമൂർത്തി, അതുപോലെ തന്നെ ലക്ഷ്മി വരാഹമൂർത്തി, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയി ലക്ഷ്മി സമേതനായ ലക്ഷ്മി ഗണപതിയുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പം ശുക്രൻ പ്രീതിപ്പെടും. അതുപോലെ നിങ്ങളുടെ രാശിക്കനുസരിച്ച് ചിലപ്പോൾ നിങ്ങളെ സഹായിക്കേണ്ടത് ലക്ഷ്മി ദേവി ആയിരിക്കില്ല, പകരം നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഗണപതി ആയിരിക്കും. എങ്കിൽ ഗണപതി പ്രീതി വേണം, ഭാഗ്യസൂക്ത ഗണപതി ഹോമം ചെയ്യണം. ഇതെന്ത് ചെയ്യണോ തീരുമാനിക്കണം ജാതകം നോക്കിയിട്ടാണ്. ഇനി മറ്റൊന്ന്, ലൈഫ് ലോങ് ശുക്രപ്രീതി വരുത്തി തന്നെ തീരണം. ഇല്ലെങ്കിൽ ധനോഭാഗ്യം വരും, അവസാനം അത് ഏതെങ്കിലുമൊക്കെ ദശ അപഹാരങ്ങളുടെ ദശാസന്ധികളിൽ ഇത് നഷ്ടപ്പെടും. ഇത് പറയാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഹുമാറ്റവും കേതുമാറ്റവും വ്യാഴമാറ്റവും ഒന്നും അല്ല നിങ്ങളുടെ ജീവിതത്തെ തീരുമാനിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം നിങ്ങൾക്ക് ഗുണദോഷം ചെയ്യുന്നത് നിങ്ങളുടെ ദശ അപഹാരങ്ങളാണ്. അതിൽ നിങ്ങളുടെ അനിഷ്ടം തരുന്ന ദശ അപഹാരങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. പ്രത്യേകിച്ച് മകരക്കൂറുകാരായ ഞാൻ പറഞ്ഞ ഉത്രാടം, തിരുവോണം, പിന്നെ നമ്മുടെ അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പേര്, ഒന്നും രണ്ടും പാദക്കാർ, അതേ പകുതി ഈ നക്ഷത്രക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ, ആദിത്യൻ ഈ പറഞ്ഞ നാല് ഗ്രഹങ്ങളുടെയും ദശ അനിഷ്ടമായിരിക്കും. അപ്പോൾ ദശാകാലം ശ്രദ്ധിക്കണോ വേണ്ടേ? ഇത് ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ ഇപ്പം വ്യാഴമൊക്കെ പതിനാറ് വർഷമാണ്. അപ്പോൾ ഈ പതിനാറ് വർഷം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ, അതാണ് കാര്യം. അതുപോലെ തന്നെ ചില ദശകളിലെ അപഹാരങ്ങൾ, ഇപ്പോൾ വ്യാഴദശയിൽ ചൊവ്വയുടെ അപഹാരമോ അല്ലെങ്കിൽ ചൊവ്വ ദശയിൽ വ്യാഴൻ്റെ അപഹാരമോ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അത് വളരെ മാരകത്വമാണ്. ആ സമയത്ത് നമ്മൾ പറയില്ലേ, മരണതുല്യമായ കഷ്ടതകൾ ചിലപ്പോൾ വന്നെത്തും. വരാനേ സാധ്യതയുള്ളൂ, വരണമെന്ന് ഒരിക്കലും ആരും ആഗ്രഹിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കാവൂ. അപ്പോൾ വരാതിരിക്കാൻ നമ്മൾ പ്രിക്കോഷൻ എടുക്കും. അതായത് ചൊവ്വയെയും വ്യാഴനെയും നമ്മൾ പ്രീതിപ്പെടുത്തിക്കൊണ്ടേ പോകും മുന്നോട്ട്. അപ്പോൾ അത് നമുക്ക്, അതായത് ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പറയാറുണ്ട്, നമ്മൾ ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ വീണ് കാലൊടിയാനുള്ളിടത്ത് കാലെവിടെയെങ്കിലും കല്ലിൽ തട്ടി ചെറുതായിട്ട് തൊലി ഇളകുമ്പോൾ അപ്പോഴും രക്തം വരും, അതും ആക്സിഡൻ്റാണ്. അങ്ങനെ ഭഗവാൻ മാറ്റിത്തരും, അങ്ങനെ മാറ്റിയെടുക്കണം. മനസ്സിലായല്ലേ? അത് നമ്മളെ ദൈവാധീനവും നമ്മളെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ ഗുണമാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് ഭഗവാൻ അനുഗ്രഹങ്ങൾ പലപ്പോഴും തന്നിട്ടുണ്ട്. ഞാനതിലൊരിക്കലും ഭഗവാനെ എപ്പോഴും ഓരോ വീഡിയോയിലും ഞാൻ ഭഗവാനെ അത്രത്തോളം പ്രകീർത്തിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഇന്ന് രാത്രി നമ്മൾ ചെന്ന് കിടന്നാൽ നാളെ രാവിലെ എണീറ്റ് വരുമെന്ന് നമുക്ക് ആർക്കും ഒരു ധൈര്യവുമില്ല. ആ ഒരു വിചാരം എപ്പോഴും വേണം. ഒരു അഹങ്കാരത്തിനും ഈ ലോകത്ത് ഒരു കാര്യവുമില്ല. ഒരു ചുഴലിക്കാറ്റ് വരുമ്പോൾ കണ്ടില്ലേ, ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം പ്രപഞ്ചശക്തിയാണ് നമ്മളെ നയിക്കുന്നത്. ആ പ്രകൃതിയെയും പ്രപഞ്ചശക്തിയായ ആ പരബ്രഹ്മത്തെ നമ്മളെപ്പോഴും വാഴ്ത്തിക്കൊണ്ടേ ജീവിക്കാവൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്ന പോലെ ഈ ചൊവ്വാ ദശയിൽ വ്യാഴാപഹാരം, വ്യാഴദശയിൽ ചൊവ്വാപഹാരം വരുമ്പം മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ വളരെ നല്ല ദൈവാധീന കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഈ ഇത്രയും ദശ അപഹാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചാരവശാൽ മാറി വ്യാഴം ഒൻപതിലാണ് അല്ലെങ്കിൽ അഞ്ചിലാണ്, ഭാഗ്യം വാരി ചൊ ചൊരിയുമെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇനി അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ ലൈഫ് ലോങ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചൊവ്വ, വ്യാഴം, അതുപോലെ തന്നെ ആദിത്യനും ചന്ദ്രനും, ഇവരുടെ ദശ എപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ ലൈഫ് ലോങ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതം വിജയിക്കാനായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങൾ പറഞ്ഞത് ചെയ്യണം. ശാസ്താവിൻ്റെയും ഹനുമാൻ സ്വാമിയുടെയും പ്രീതി നേടുക. ലക്ഷക്കണക്കിന് കാശ് മുടക്കിയുള്ള ഒരു വഴിപാടുകളും ചെയ്യേണ്ട. കാക്കയ്ക്ക് അന്നം കൊടുക്കുക, ജീവജാലങ്ങൾക്ക് അന്നം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വൃദ്ധരും അതുപോലെ തന്നെ അശരണരുമായ ആൾക്കാർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക. ആർക്കും പണം കൊടുത്ത് സഹായിക്കരുത്, അത് നിങ്ങൾക്ക് പുണ്യം കിട്ടൂല. എടുത്ത് ഞാൻ പറയാണ്. ഇനി വാഹനം നിങ്ങൾക്ക്, അതായത് ഈ ഒരു മകരക്കൂറുകാരെ സംബന്ധിച്ചൊരു പ്രത്യേകത ഉള്ളത്, നിങ്ങൾക്ക് വാഹനം വരികയും ചെയ്യും, പക്ഷേ വാഹനം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരാനും സാധ്യതയുള്ളൊരു കൂർക്കാ കൂറുകാരാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ലൈഫ് ലോങ് ചൊവ്വയുടെ പ്രീതിയും അതുപോലെ ഹനുമത് പ്രീതി നേടിയാൽ ദോഷം ചെയ്യില്ല. ശ്രദ്ധ പുലർത്തുകയും വേണം. അതുപോലെ തന്നെ കുടുംബസുഖം, മാതാവ് നമ്മളെ, അതായത് നമ്മൾ പറയില്ലേ, ഒരു വീട്ടിൽ മൂന്ന് മക്കളുണ്ട്, അതിൽ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം രണ്ടുപേർ, ഒരാളിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇതൊക്കെ അത് ജാതകാൽ വരുന്ന ചില കുഴപ്പമാണ്. അപ്പം മാതാവിൻ്റെ പ്രീതി വരണമെങ്കിൽ അതുപോലെ നല്ല വാഹനം വരാനും വാഹനം നിലനിൽക്കാനും അതുപോലെ ബിസിനസ്സിൽ വിജയിക്കാൻ, അതുപോലെ സന്താനങ്ങളെ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണവും ഐശ്വര്യവും വരാൻ, കലാപരമായ കാര്യങ്ങൾ, അഭിനയം, അതുപോലെ തന്നെ നമ്മുടെ ഡാൻസ്, അതുപോലെ തന്നെ മറ്റ് കലാപ്രവർത്തനങ്ങൾ, അതായത് എഡിറ്റിങ്, സിനിമാ സംവിധാനം, ഇതൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ശുക്രനാണ് സഹായിക്കേണ്ടത്. നിങ്ങളുടെ പിന്നെ യോഗകാരകൻ കൂടിയാണ്. അപ്പോൾ ശുക്രപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയും ശുക്രൻ്റെ രത്നം ധരിക്കുകയും. ശുക്രൻ്റെ രത്നം പറയുമ്പോൾ അതിനകത്തൊരു പ്രത്യേകതയുണ്ട്. ജാതകാലം എല്ലാവർക്കും ശുക്രൻ്റെ രത്നമാണെങ്കിൽ കൂടി ഡയമണ്ട് എല്ലാവർക്കും യോജിക്കില്ല. ഡയമണ്ട് ഒരുപാട് അപകടം വരുത്തുന്നുണ്ട്. അത് നമ്മൾ പരീക്ഷിച്ചറിഞ്ഞിട്ടേ നോക്കാവൂ. ഡയമണ്ടിന് പകരമായി ഉപരത്നമായ വെള്ളപ്പുഷ്യരാഗമോ അല്ലെങ്കിൽ സിർക്കോണോ ധരിച്ചോളുക.
അതുപോലെ തന്നെ ജാതകാൽ നമുക്ക് അതിൻ്റെ ഗുണദോഷം ചിന്തിച്ചിട്ടേ ചെയ്യാവൂ. മറ്റൊന്ന്, ഭാഗ്യം നിലനിൽക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ബുധനെ തന്നെ ആശ്രയിക്കണം. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ബുധനാണ് നിങ്ങൾക്ക് ഈ തീരുമാന വൈകല്യം വരുന്നൊരു കൂറുകാരാണ്. അപ്പോൾ അവിടെ ബുധൻ്റെ പ്രീതി വേണം. ഒന്ന്, നമുക്ക് നല്ല കൂട്ടുകാർ വേണം. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥ കൂട്ടുകാരുടെ അടുത്ത് കൂടെ ഒരു സെക്കൻഡ് ഒപ്പീനിയനോ തേർഡ് ഒപ്പീനിയനോ ചോദിച്ചിട്ടേ തീരുമാനം എടുക്കാവൂ. അതുപോലെ തന്നെ കല്യാണ കാര്യങ്ങൾ, നിങ്ങൾക്ക് നല്ല വിവാഹം, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവരുമായിട്ടുള്ള നല്ല ഒരു മെൻ്റൽ ട്രാങ്ക്വിലിറ്റി, ഇഷ്ടപ്പെട്ടവർ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങി പോകാതിരിക്കാൻ. കാരണം ഈ കൂറിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നിങ്ങൾ എത്ര ഇഷ്ടപ്പെട്ട ആളിനെ നിങ്ങൾ തന്നെ പിണക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് നമ്മുടെ മൂഡ് മാറുമ്പോൾ നമ്മൾ ആ മൂഡ് ചേഞ്ച് പ്രകടിപ്പിച്ച് പോവും. അത് ആ ജാതകത്തിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ലോങ് അങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആൾക്കാർ, ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും നിങ്ങളെ കുടുംബത്തിൽ വൈഫുമായിട്ടും ദാമ്പത്യത്തിലും അവരോട് സൗന്ദര്യപ്പിണക്കോ കാര്യങ്ങളൊന്നും നിലനിൽക്കാതെ അതിനെ ഒഴിവാക്കി സ്വസ്ഥമായിട്ട് പോകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തിങ്കളാഴ്ച ദിവസം ശിവനും പാർവതിയുള്ള ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പിന്നെ ശിവനെ തൊഴുത് പിന്നിൽ ചെന്ന് പിൻവിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ പാർവതീ കടാക്ഷം കൊണ്ട് പറ്റും. അതുപോലെ തന്നെ ശക്തി ദേവിയുടെ ശിവനോടൊപ്പം പാർവതിയെ ചേർത്തുള്ള ഹ്രീം ഓം ഹ്രീം നമശിവായ പോലുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ആൾ പിണങ്ങി പോവില്ല, നിങ്ങളുടെ ജീവിതം നന്നായി വരും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ ആയുർ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ആൾക്കാരാണ് നിങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടായിരിക്കും ജാതകാൽ, പക്ഷേ എന്നാൽ പോലും ജീവിതത്തിൽ ഒരുപാട് ആയുർ പ്രശ്നങ്ങൾ, അതായത് രോഗദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരാവുന്നൊരു ജാതകക്കാരാണ് ഈ പിന്നെ ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദക്കാർ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, നിങ്ങൾ ലൈഫ് ലോങ് ശിവ മന്ത്രങ്ങൾ ജപിക്കുക, ശിവപ്രീതി നേടുക, ശിവന് പിന്നെ ധാര നടത്തുക, ഒരു ദോഷവുമില്ല. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഉടനെ ശിവന് ധാര നടത്തണം. ഇനി ഇന്ദ്രനീലം നിങ്ങളെ ആയുസ്സിന് കുറേ ഗുണം ചെയ്യും. ഇന്ദ്രനീലം ധരിക്കാം, ഹെൽത്ത് വൈസ് ഗുണം വരാൻ. അതുപോലെ തന്നെ പച്ച മരതകം നിങ്ങൾക്ക് ഭാഗ്യവും നിങ്ങളുടെ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടാക്കിത്തരും. മറ്റൊന്ന്, ഞാൻ വജ്രം നേരത്തെ പറഞ്ഞു, എല്ലാവർക്കും വജ്രം ചേരൂല. വജ്രത്തിന് തുല്യമായ വെള്ളപ്പുഷ്യരാഗം അല്ലെങ്കിൽ സിർക്കോൺ മൂന്ന് കാരറ്റ് കുറയാതെ ധരിക്കുന്നത് നിങ്ങളുടെ ജീവിത വിജയത്തിന് ഒരുപാട് ഗുണം ചെയ്യും. ഇനി ഇതൊന്നും അല്ലെങ്കിൽ അശ്വാരൂഢം ഏലസാക്കി ധരിക്കുന്ന ആളാണ്. അശ്വാരൂഢം പറയാൻ കാരണം അശ്വാരൂഢം ഭയങ്കര വശ്യശക്തിയുള്ളതാണ്. മാത്രമല്ല നമ്മൾ ഇടപഴകുന്ന ആൾക്കാർ നമ്മളുമായിട്ട് തെറ്റിദ്ധാരണ വരാതെയും അവർ നമ്മളെ റിസീവ് ചെയ്യാൻ, മെൻ്റലി റിസീവ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ അതിലുണ്ടാക്കും. ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ശനിയാഴ്ച, ബുധനാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യദിനങ്ങളാണ്. എങ്കിലും പ്രധാനപ്പെട്ട തീരുമാനം എടുക്കാനോ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ ശനിയാഴ്ച ചെയ്യരുത്. ഇനി മറ്റൊന്ന്, കറുപ്പും നീലയും പച്ചയും വെള്ളയും നിങ്ങൾക്ക് ചേരുന്ന നിറമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കളറുള്ള എന്തെങ്കിലും പേനയോ തൂവാലയോ ഒക്കെ കൈവശം എപ്പോഴും ഉണ്ടാകുന്നത് പോസിറ്റീവാക്കും. ഇനി നിങ്ങളുടെ അഷ്ടമരാശി കൂറെന്ന് പറയുമ്പം മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം വരുന്ന ചിങ്ങക്കൂറുകാരാണ്. അവരുമായിട്ട് ചേർന്ന് ആത്മാർത്ഥമായ ഇടപാടുകളൊന്നും പാടില്ല. കൂട്ട് ബിസിനസ്, ആത്മാർത്ഥമായ രഹസ്യ ഇടപാടുകൾ, ആത്മാർത്ഥമായ സൗഹൃദങ്ങളൊന്നും പാടില്ല. അവരുമായിട്ട് സൗഹൃദമാവാം, പക്ഷേ നമ്മുടെ രഹസ്യങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കരുത്. അതായത് ഒരു പരിധി വരെ അവരെ നമ്മളുമായിട്ട് ഒരു സൗഹൃദത്തിലേ കൊണ്ടുപോകും, ആത്മാർത്ഥ സൗഹൃദം വേണ്ടാന്നർത്ഥം. ഇങ്ങനെ വേണം ലൈഫ് ലോങ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ നിങ്ങളെ ജാതകാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ഒരുപാട് കാര്യങ്ങൾ കാണും. അതും കൂടി കണ്ടെത്തി, അതായത് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിങ്ങൾ ആരായിരുന്നു, ആ അന്ന് നിങ്ങൾ അതിൻ്റെ ബാക്കി പത്രം അനുഭവിക്കാനാണ് നിങ്ങൾ വന്നത്. അന്ന് അതിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹങ്ങളെ നോക്കി ബലപ്പിച്ച് വന്നാൽ ജീവിതം വിജയിക്കും. എന്തായാലും ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് അവരങ്ങനെ തീരെ അങ്ങ് തകർന്നൊന്നും പോകത്തില്ല. പണ്ടുള്ളവർ പറയും ഈ മകരക്കൂറിനൊരു ഗുണമുള്ളത് അവർ ഒരു പരിധി വരെ രക്ഷപ്പെട്ട് വരുന്നവരാണ്. അതിൻ്റെ കാരണം ഒന്നാണ്, ഈ ചൊവ്വയുടെ ഉച്ചരാശിയാണത്. അതേസമയം ഇവരെ ഇതെല്ലാം കൊണ്ട് കളയുകയും ചെയ്യും, കാരണം വ്യാഴൻ്റെ നീചരാശിയും കൂടെയാണ്. ഇങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ. അപ്പോൾ ലൈഫ് ലോങ് നമ്മൾ കണ്ടകശനി ഏഴരശനി അല്ല നോക്കുക, നമ്മളെ ജീവിതം തീരുമാനിക്കുന്നത്. നമ്മുടെ രാശിയുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ഗ്രഹങ്ങളെ സപ്പോർട്ട് നേടിയും പ്രതികൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് നമ്മൾ പ്രീതിപ്പെടുത്തിയും തന്നെ മുന്നോട്ട് പോകണം. ഈ ചാനലിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനെല്ലാം, അത് നിങ്ങളുടെ ലൈക്കിന്, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷന്, ഇന്നും നാളെയും ഗുരുവായൂർ ഏകാദശി ഭഗവാന്റെ ദിവസമാണ്. ഭഗവാന്റെ പേരിൽ ഞാൻ നിങ്ങളോട് നന്ദിയും കടപ്പാടും പറയുന്നു. ഇതിൻ്റെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. കൺസൾട്ടിങ്ങിനായിരുന്നാലും സംശയങ്ങൾക്കായിരുന്നാലും വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ തീർച്ചയായിട്ടും ഫ്രീ ആവുന്ന മുറയ്ക്ക് മറുപടി തന്നോളും. എന്നും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. ഹരേ കൃഷ്ണ. നന്നായി വരും.